Hi friends, welcome back to my channel. അപ്പം തെർമോക്കോൾ നിറച്ച ബാഗ് പൊട്ടിക്കുന്ന ഗെയിം ടാസ്ക് നടക്കുന്നത്. ആ ടാസ്ക് കംപ്ലീറ്റ് പെങ്ങളുകുട്ടിയെ രക്ഷിക്കാനുള്ള ആങ്ങളമാരുടെ തന്ത്രപ്പാട് മാത്രമാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തുമ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Jasmin, നോറ അവരൊക്കെ ശ്രീതുവൊക്കെ നേരത്തെ ഔട്ടായിപ്പോയി. ഇപ്പോൾ വന്നിരിക്കുന്ന സായി, സിജോ, നന്ദന, ജിൻഡോയൊക്കെയാണ് ലാസ്റ്റ് വന്ന്. നന്ദനയും ജിൻഡോയും കൂടെ നല്ലൊരു അടി നടക്കുന്നുണ്ടായിരുന്നു. ആ അടിയിൽ ഈ സിനിമയിലൊക്കെ കാണുന്ന നന്ദനെ വിളിച്ച് പറയുന്നുണ്ട്, എന്നെ വിട്, എന്നെ വിട്, എൻ്റെ കൈ വിട്, എൻ്റെ കൈ വിട്, ഇത് തന്നെ നന്ദനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാനിങ്ങനെ നിൻ്റെ കൈ വിടുന്നത്, നീ എന്നെ കയറി പിടിച്ചിരിക്കുകയല്ലേ എന്നുള്ള രീതിക്ക് ജിൻഡോ പറയുന്നുണ്ട്. Bigg Boss വാൺ ചെയ്യുന്നു, ബിഗ് ജിൻഡോ കൈവിട് കൈവിട് എന്ന് ജി Bigg Boss പറയുന്നുണ്ട്. അപ്പം ജി നമ്മൾ കേൾക്കുന്ന ആൾക്കാർ ഓർക്കുന്ന ജിൻഡോ നന്ദനയുടെ കൈ പിടിച്ച് ബലമായിട്ട് ഒടിച്ച് വെച്ചിരിക്കുക അവിടെ എവിടെയോ എന്ന് തോന്നും. പക്ഷേ സംഭവം പിന്നീട് അങ്ങോട്ട് അടുക്കുമ്പോൾ അറിയുന്നതെന്നു വെച്ചാൽ ആ തെർമോക്കോളിൻ്റെ സഞ്ചിയിലോ വള്ളിയിലോ എവിടെയോ കയറി പിടിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് ഊരിയെടുക്കാൻ മേലാഴികയോ അല്ലെങ്കിൽ അത് പിടിച്ച് വെച്ചോണ്ടുള്ള ഒരു അഭിനയമാണ് എൻ്റെ കൈ വിട് ജിൻഡോ, കൈ വിട് ജിൻഡോ എന്ന് ജിൻഡോ ചേട്ടാന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് ടാസ്ക് തുടങ്ങി. ഇവർ നാല് പേരുടെ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ജാ മറ്റേ സിജോ, സായി, ജിൻഡോ, നന്ദന. ഇതിൽ ഗെയിം തുടങ്ങിക്കഴിഞ്ഞിട്ട് റൗണ്ടിൽ ഓടണമെന്നാണ് പറയുന്നത്. ഓരോ ഓട്ടം ഓടിയിട്ടില്ല. നന്ദന സായിയുടെ പുറകിൽ ഇങ്ങനെ ചുമ്മാ നടക്കും. അപ്പോൾ ശ്രീതു വിളിച്ച് ചോദിക്കുകയാണ് നന്ദനയ്ക്ക് ഗെയിം കളിക്കണ്ടേന്ന്. കാരണം സായിയുടെ സഞ്ചിയിൽ നിന്ന് ഒരു മണി പോലും താഴോട്ട്, ഒരു തെർമോക്കോൾ പോലും താഴോട്ട് വീഴിക്കാതെ വെറുതെ സായിയുടെ പുറകെ നടക്കുന്നു. എന്നാൽ സായി ലോക സാ വൈരാഗ്യം മുഴുവൻ നിറച്ച് വെച്ചുകൊണ്ട് ജിൻഡോൻ്റെ ബാഗ് രണ്ട് കൈ ഉപയോഗിച്ച് വലിച്ച് കീറി മൊത്തം തെർമോക്കോളും പുറത്തിട്ടുകൊണ്ടിരിക്കുക. അത് കണ്ട് ആസ്വദിച്ച് നന്ദന പുറകെ നടക്കുകയാണ്. അല്ലാതെ നന്ദനയുടെ മുന്നിൽ നിൽക്കുന്ന സായിയുടെ ബാഗിൽ നിന്ന് തെർമോക്കോൾ കളയണമെന്നുള്ള കാര്യം മറന്നുപോയി. ഈ ഒത്തു കളിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ വന്ന്. അപ്പോൾ ശ്രീതു അവിടെ നിന്ന് വിളിച്ച് ചോദിച്ചു നന്ദനയ്ക്ക് ഗെയിം കളിക്കണ്ടേന്ന്, കാരണം സായിയുടെ ബാഗിൽ നിന്ന് എടുക്കാത്തതുകൊണ്ട്. അപ്പോൾ ഋഷി പറഞ്ഞു, അല്ല അവരുടെ ഗെയിം ഇതാണ് എന്ന്, കാരണം ഈ ഒത്തു കളിക്കുന്നവരെ. അപ്പോൾ അവർ പറയുന്നത് അത് ശരിയാണ്, ആ നാല് പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഫെയർ ഗെയിം എന്നൊക്കെ പറഞ്ഞ് അവർ കമൻറ്റ് പറയുന്നുണ്ട്. അങ്ങനെ അത് ചോദിച്ചുകൊണ്ട് അപ്പം തന്നെ ഇവരിത് ചോദിച്ച് കളിയാക്കിയെന്ന് മനസ്സിലായ ഉടനെ നന്ദന ബാഗ് പിടി ബാഗ് പിടി എന്ന് പറഞ്ഞ് സായി പറയും. നന്ദന ഉടനെ സായിയുടെ ബാഗിൽ നിന്ന് കുറച്ച് തെർമോക്കോൾ കളയുകയും ചെയ്തു. എന്താണേലും ജിൻഡോയെ ഔട്ടാക്കിയിട്ടുണ്ട്. എന്താ കളി, എങ്ങനെയാണ് ജിൻഡോയെ ഗെയിമിൽ നിന്ന് ഇനി എന്തെങ്കിലും ഫിസിക്കൽ അസാൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കൈ പിടിച്ച് കൈ പിടിച്ചു എന്ന് പറയുന്നത്. എന്തെങ്കിലും ചെയ്തൊന്ന് പുറത്താക്കുക, ഗെയിമിൽ നിന്നല്ല ബി ബിന്ന് പുറത്താക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആങ്ങളമാരും കുഞ്ഞുപെങ്ങളോട് നടത്തുന്നത്. അതാണ് ഈ കൈ പിടിച്ചെന്നും പറഞ്ഞൊക്കെ ബഹളം വെക്കുന്നത്. ഇപ്പോൾ ഗെയിമിൽ നിന്ന് ഏതായാലും ജിൻഡോയെ പുറത്താക്കിയിട്ടുണ്ട്.